Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അമ്മമാരെ നോക്കാൻ ഞങ്ങളുടെ പക്കൽ ഇപ്പോൾ പണമില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഞങ്ങൾക്കിപ്പോഴുള്ളത്. അതുകൊണ്ട് അമ്മമാരെ ഇനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇത് പറഞ്ഞത് ഏറെ വിവാദങ്ങളിലേക്ക് വഴിവെച്ച ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള സ്വകാര്യ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗോശാലയുടെ ഭാരവാഹിയാണ്. ഭാരവാഹി വിജയകൃഷ്ണനാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അതായത് ഞങ്ങൾ സംരക്ഷിച്ചു പോന്ന പശുക്കളെ തീറ്റിപ്പോറ്റുവാൻ അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം നൽകുവാൻ നിലവിൽ പണമില്ല. അതുകൊണ്ട് ഞങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പശുക്കളെ കൊടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ ചിലർ അതിനെ ന്യായീകരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ പശുക്കളൊക്കെ സുരക്ഷിതാവസ്ഥയിലാണ്, ഒരു പ്രശ്നവുമില്ല, ചില ആളുകൾ ചില മാധ്യമങ്ങൾ പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് രംഗപ്രവേശനം ചെയ്തത്. എന്നാൽ MP Suresh Gopi അടക്കം, അല്ലെങ്കിൽ MP Suresh ഗോപിയോടൊപ്പം അതിന്റെ ഭാരവാഹിയിട്ടുള്ള നിർമ്മാതാവ് സുരേഷ് കുമാറും, അതായത് മാനേജിംഗ് ട്രസ്റ്റിയാണ് അദ്ദേഹം, സുരേഷ് ഗോപി ട്രസ്റ്റിയുമാണ്. അങ്ങനെ ഈ രണ്ടുപേരും ഇപ്പോൾ പരാജയം സമ്മതിച്ചിരിക്കുന്നു. ഞങ്ങൾക്കൊരു തെറ്റു പറ്റിപ്പോയി. അവിടെ പശുക്കളെ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അതായത് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ 7000 രൂപ ആവശ്യമാണ്. ഈ 7000 രൂപ ഞങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നില്ല. കാരണം ഞങ്ങൾ സംഭാവന ആശ്രയിച്ചാണ് ഈ ട്രസ്റ്റ് തുടങ്ങിയതെങ്കിൽ ഇപ്പോൾ ആരും സംഭാവന തരുന്നില്ല. മറിച്ച് ഇവര് ഇവിടെ ഗോശാല തുടങ്ങിയത് ക്ഷേത്രത്തിലേക്ക് പാലെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പാലെത്തിയത് ആരുടെയൊക്കെയോ വീടുകളിലേക്കാണെന്നുള്ളതാണ് ഇപ്പോൾ സംശയമുള്ളത്. എന്തായാലും സുരേഷ് ഗോപിയും സംഘവും തങ്ങളുടെ തെറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട് തങ്ങളുടെ തലയിൽ വീണ പശുക്കളെ ക്ഷേത്രത്തിലേക്ക് വെറുതെ കൈമാറിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ മുന്നോട്ട് വന്നതിൽ സന്തോഷമുണ്ട്. അല്ലെങ്കിൽ പോലും മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ആ പശുക്കൾ അവിടെ പട്ടിണി കിടന്ന് മരിച്ചേനെ. ഏകദേശം 5ഓളം പശുക്കളുടെ അവസ്ഥ അങ്ങനെയായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാധ്യമങ്ങൾ ഈ സംഭവം പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇവരുടെ ഈ കുമ്പസാരമൊന്നും നമുക്ക് കാണേണ്ടി വരില്ലായിരുന്നു. രോഗം ബാധിച്ച് മരിച്ചു എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ചേനെ. ഇതാണ് ഇവരുടെ പശു സ്നേഹം. ഗോമാതാവ് ഞങ്ങളുടെ അമ്മക്ക് തുല്യമാണെന്ന് പറഞ്ഞു നടക്കുന്നവരുടെ ഗോമാതാ സ്നേഹത്തിന്റെ യാഥാർത്ഥ്യമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള സ്വകാര്യ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗോശാലയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. News desk, public Kerala.